ഹലോ, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ഇന്ന് ചെയ്യാൻ പോകുന്നത് എന്താണെന്ന് വെച്ചാൽ, എൻ്റെ കയ്യിൽ കുറച്ച് ഇയറിങ്സിൻ്റെ collections ഇരിപ്പുണ്ട്. അത് നിങ്ങളെ കൂടെ കാണിക്കാമെന്ന് വെച്ചു. ഒരുപാടൊന്നുമില്ല, കുറച്ച് മാത്രമേ ഉള്ളൂ. ഞാൻ ഡെയിലി യൂസ് ചെയ്യുന്നതും പുറത്ത് പോകുമ്പോൾ ഉപയോഗിക്കുന്നതും പിന്നെ വല്ലപ്പോഴും വീഡിയോ ഒക്കെ ചെയ്യുമ്പോൾ മാത്രം വല്ലപ്പോഴുമായിട്ട് ഉപയോഗിക്കുന്നതുമായിട്ടുള്ള കുറച്ച് collections ഉണ്ട്. അത് നിങ്ങളെ കൂടെ കാണിക്കാമെന്ന് വെച്ചു. ഞാനങ്ങനെ കമ്മലിൻ്റെ ഒരു ഫാനൊന്നും അല്ല, പക്ഷെ എൻ്റെ കയ്യിൽ എന്താ പറയുന്നത്, കാണുമ്പോൾ എന്തോ വാങ്ങണമെന്ന് തോന്നി വാങ്ങിയ കുറച്ച് കമ്മലുകൾ ഇപ്പം എൻ്റെ കയ്യിൽ നിലവിലിരിക്കുന്നത് അത് നിങ്ങളെ കൂടെ കാണിക്കാമെന്ന് വെച്ചു. അതുപോലെ തന്നെ നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. ഞാൻ ആദ്യമായിട്ടാണ് ഇതുപോലൊരു വീഡിയോ ചെയ്യുന്നത്, അതുകൊണ്ട് അതിൻ്റേതായ പോരായ്മകളും ബുദ്ധിമുട്ടുകളും ഒക്കെ ഉണ്ട്. എല്ലാവരും ഒന്ന് ക്ഷമിക്കണം, ഇത് ഫസ്റ്റ് ടൈം ആയതുകൊണ്ടാണ്. ഇനി മുന്നോട്ടുള്ള വീഡിയോയിൽ നമുക്കത് ശരിയാക്കി എടുക്കാം. അപ്പോൾ എന്തായാലും നമുക്ക് വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ ഇതിനകത്താണ് ഞാൻ എൻ്റെ earrings എല്ലാം ഇട്ട് വെക്കുന്നത്. ഈ ഒരു ബോക്സിനകത്താണ്. ഞാൻ ദുബായ് നിൽക്കുന്ന ടൈമിൽ ബനാന ചിപ്സ് മേടിച്ച എൻ്റെ ഒരു ബോക്സ്, ഇതിനകത്താണ് ഞാൻ എൻ്റെ earrings ഒക്കെ ഇട്ട് വെച്ചേക്കുന്നത്. കുറച്ച് മാത്രമേ ഇതിനകത്ത് വെച്ചിട്ടുണ്ട്, ബാക്കിയൊക്കെ വേറെ അതിനകത്ത് വെച്ചേക്കുന്നത്. ഇപ്പം ഞാൻ കുറച്ച് മാത്രമേ എടുത്തിട്ടുള്ളൂ. ഇതിൽ ഫസ്റ്റ് എൻ്റെ ഫേവറേറ്റ് ആണ് ഈ ഒരു ഇയറിങ്. ഇത് ഞാൻ കഴിഞ്ഞ ദിവസം വാങ്ങിച്ചതേ ഉള്ളൂ. ഒറ്റ തവണ ഞാൻ ഇട്ട് നോക്കി, ഇട്ട് നോക്കിയപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഇത് എനിക്കൊരു മാരേജ് വരുന്നുണ്ട്, അതിന് വേണ്ടിയിട്ട് ഞാൻ വാങ്ങിയതാണ്. ഇത് ഈ ഒരു കളറാണ് എൻ്റെ ബ്ലൗസിൻ്റെ കളർ. അപ്പം സോ ഞാൻ ആ ബ്ലൗസിൻ്റെ കളറിൽ എടുക്കാമെന്ന് കരുതിയിട്ട് വാങ്ങിയതാണ് ഈ ഒരു ഇയറിങ്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടിട്ട് ഞാൻ വാങ്ങിയതാണ്. എൻ്റെ കയ്യിൽ കൂടുതൽ ജിമിക്കാടെ collections കൂടുതൽ ഇരിക്കുന്നതും. ഇത് ജസ്റ്റ് ഒന്ന് ഇട്ട് കാണിക്കാം. എനിക്ക് ചേരുന്നെന്ന് തോന്നുന്നു, ഞാൻ ഇട്ട് നോക്കിയിട്ട് എടുത്തത്. കണ്ടില്ലേ, ഒരു ഭംഗിയില്ലേ കാണാൻ. എനിക്ക് കളറും ഇഷ്ടപ്പെട്ടു. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞിട്ടാണ് ഞാൻ എടുത്തത്. പിന്നീടുള്ളത് ഈ ഒരു earrings ആണ്. ഇത് ഞാൻ കണ്ടില്ലേ, ഇത് കഴിഞ്ഞ ദിവസം ഞാൻ റീല് പോസ്റ്റ് ചെയ്തപ്പോൾ അതിനകത്ത് ഇട്ടിരുന്നതാണ് ഈ ഒരു ഇയറിങ്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട ഒരു ഇയറിംഗ് ആണിത്. ഇതിങ്ങനെ ലെയർ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇതിങ്ങനെ ലെയർ ലെയറായിട്ട് കിടക്കും, നല്ല ഭംഗിയില്ലേ. ഇതിങ്ങനെ ലെയർ ലെയറായിട്ട് ഇങ്ങനെ കിടക്കും. ഒരു അത്യാവശ്യം എനിക്കിഷ്ടമാണ്. ലൈറ്റ് വെയിറ്റ് ആണ്, വലിയ കനമൊന്നുമില്ല. പിന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതാണ് ഈ ഒരു ഇയറിംഗ് ആണ്. ഇതെന്ന് വെച്ചാൽ ഇതെൻ്റെ ബ്രദറിൻ്റെ ഫ്രണ്ട് ടൂറ് പോയിട്ട് വന്നപ്പോൾ എനിക്ക് ഗിഫ്റ്റായിട്ട് വാങ്ങിക്കൊണ്ട് തന്ന. എനിക്കിത് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. പക്ഷെ ഞാനിതങ്ങനെ യൂസ് ചെയ്തിട്ടില്ല. ഒരു വട്ടം എങ്ങാണ്ട് ഇട്ടിട്ടുള്ളതേ ഉള്ളൂ, അല്ലാതെ ഞാനതങ്ങനെ യൂസ് ചെയ്തിട്ടില്ല ഈ ഒരു ഇയറിങ്. പക്ഷെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ, നല്ല ഭംഗിയുണ്ട്.
ഇത് കുറച്ച് ഹെവി ആയതുകൊണ്ട് മാത്രമാണ്, എന്തെങ്കിലും ഇത് ഒരുപാട് വെയിറ്റ് ഒന്നുമില്ല, ലൈറ്റ് വെയിറ്റ് ആണ്. എന്നാലും ഇച്ചിരി ഹെവി ഇടുമ്പോൾ ഇത്തിരി ഹെവി ആയിട്ട് തോന്നുന്നതുകൊണ്ട് മാത്രമാണ് ഞാനത് ഇടാതെ അതിൻ്റെ കൂടെ തന്നെ വാങ്ങിക്കൊണ്ട് തന്നാണ് ഇത് ഈ ഒരു ഇയറിങ്. ഇത് ഞാനൊരു തവണ എങ്ങാണ്ട് ഇട്ടിട്ടുള്ളൂ. ഇതും പക്ഷേ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടായിരുന്നു. കാരണം കുഞ്ഞ്, എന്താ പറയുന്ന ഒരു കുഞ്ഞ്, വലിയ വലിപ്പമൊന്നുമില്ല, അതൊരു കുഞ്ഞ് കമ്മൽ ഭയങ്കരമായിട്ട് എനിക്ക് ഇഷ്ടപ്പെട്ടായിരുന്നു. സിമ്പിളായിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരെണ്ണം. പിന്നെന്ന് വെച്ചാൽ ഇത് എനിക്ക് മാലയുടെ കൂടെ കിട്ടിയ കമ്മൽ, പെയറായിട്ട് നമുക്ക് മാല വാങ്ങിക്കുമ്പം കിട്ടുമല്ലോ, അതിൻ്റെ കൂടെ കിട്ടിയ കമ്മലാണ് ഇത്. ഞാനങ്ങനെ അങ്ങനെ ഇടാറില്ല, പിന്നെ വെറുതെ ഞാൻ ഈ കൂട്ടത്തിൽ എടുത്തു വെച്ചു എന്നേ ഉള്ളൂ. വലുതായിട്ട് ഇടാറില്ല, ഇടയ്ക്കൊക്കെ അങ്ങനെ ഇടുന്നുള്ളതേ ഉള്ളൂ. ഞാനിപ്പോൾ ഈ ഇപ്പം എടുത്ത് എൻ്റെ കയ്യിൽ ഇപ്പം ഞാൻ എടുത്ത് വെച്ചേക്കുന്നതെന്ന് വെച്ചാൽ അത്യാവശ്യം ഡെയിലി യൂസ് അങ്ങനെ ഉപയോഗിക്കുന്ന earrings ഞാനിപ്പോൾ എടുത്ത് വെച്ചേക്കുന്നത്. ഇതാണ് ഇത് ജിമിക്ക. ഇത് ഞാൻ ജിമിക്കയുടെ ഭ്രാന്ത് എനിക്ക് തുടങ്ങിയത് ഈ ഒരു ജിമിക്ക വഴിയാണ്. കാരണം വെച്ചാൽ ഇത് ഞാൻ ഷോപ്പിൽ നിന്ന് വാങ്ങിച്ചതാണ് ഈ ഒരു ജിമിക്ക. ഇതെനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഇത് ഇട്ട് ഇട്ടപ്പോൾ എനിക്ക് എന്തോ എനിക്ക് ചേരുന്ന പോലൊരു ഫീൽ എനിക്ക് ഫസ്റ്റ് ഓഫ് ഓൾ എനിക്ക് തോന്നിയത് ആ ഒരു കാര്യമാണ്. എനിക്കിതുവരെ വേറെ ജിമിക്ക ഒന്നും ഇട്ട് അങ്ങനെ തോന്നിയിട്ടില്ല, ഇതിട്ടപ്പോഴാണ് ആദ്യമായിട്ട് തോന്നുന്നത്. അപ്പോൾ ഈ ഒരു മോഡൽ, ഇതൊരു കോപ്പർ ആ ഒരു ഷെയ്ഡാണ്. അപ്പോൾ ഈ ഒരു മോഡൽ ഇനി വേണം എന്നുള്ളൊരു ഒരു ത്വര വന്നപ്പോഴത്തേക്കിനും ഞാൻ അതിന് പകരമായിട്ട് ഒരു അഞ്ച് ആറോ കളക്ഷനുണ്ട് മീഷോയിൽ നിന്ന് എനിക്ക് പെയറായിട്ട് ഞാൻ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അതിലൊരെണ്ണമാണ് ഇത്. ഇത് നല്ല ഭംഗിയില്ലേ? എനിക്കിത് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടായിരുന്നു വാങ്ങിക്കഴിഞ്ഞപ്പോഴേ. ഇതിലൊരെണ്ണം ഞാൻ അമ്മയ്ക്ക് കൊടുത്തു, ബാക്കിയെല്ലാം എൻ്റെ കയ്യിൽ തന്നെ ഉണ്ട്. ഇതൊന്ന് പിന്നെ ഇത് നമ്മുടെ സരസ്വതി ദേവിയുടെ ഇതെല്ലാം പെയറായിട്ട് ഇത് ഒന്നിച്ച് കിട്ടിയതാണ്. ഏഴെണ്ണോ ആറെണ്ണോ മറ്റോ ആയിരുന്നു ഉണ്ടായിരുന്നത്. എൻ്റെ കയ്യിലുള്ളത് ഞാൻ കാണിക്കാം. എൻ്റെ കയ്യിലുള്ളത് കണ്ടില്ല, ഞാനിതൊന്ന് ഇട്ട് കാണിക്കുന്നില്ല, എല്ലാം ഏകദേശം ഒരുപോലൊക്കെ തന്നെയാണ്. ജിമിക്കയുടെ ആ ഒരു കളക്ഷൻ ആയതുകൊണ്ടാണ് ഞാൻ പ്രത്യേകിച്ച് ഇട്ട് കാണിക്കാത്തത്. കണ്ടില്ല. പിന്നീടുള്ള വെച്ചാൽ ഞാൻ ഷോപ്പിൽ നിന്ന് മേടിച്ചത്, അത് കസിൻ്റെ ഇഷ്ടപ്രകാരം ഞാൻ എടുത്തൊരു കമ്മലാണ്. ഞങ്ങൾ ഷോപ്പിങ്ങിന് പോയ സമയത്ത് അവൻ അവൻ്റെ ഇഷ്ടത്തിന് എനിക്ക് ഒരെണ്ണം എടുത്തു തന്നതാണ്. അപ്പം എന്നോട് പറഞ്ഞു ഇത് മതിയെന്ന് പറഞ്ഞിട്ട് അവൻ്റെ ഇഷ്ടത്തിന് ഞാൻ ഒരെണ്ണം എടുത്തു. ഇത് ഞാനങ്ങനെ വലുതായിട്ടൊന്നും ഇട്ടിട്ടില്ല, ഉപ ഡെയിലി യൂസ് എന്ന് പറഞ്ഞ് എടുത്ത് വെച്ചിരിക്കുന്നതാണ്. ഈ ഇപ്പം ഞാൻ കാണിച്ച earrings എല്ലാം ഡെയിലി യൂസിന് വേണ്ടിയിട്ട് എടുത്ത് വെച്ചിരുന്നതായിരുന്നു. അപ്പം പിന്നെ ഇടയ്ക്കൊക്കെ ഉപയോഗിക്കുന്നതെന്ന് മാത്രമേ ഉള്ളൂ. കണ്ടില്ലേ, പക്ഷെ ഭംഗിയുണ്ട്. ബ്ലാക്ക് കളറിൽ നമുക്ക് സാരിയുടെ കൂടെ ഒക്കെ ഇടാൻ പറ്റുമെന്ന് തോന്നുന്നു. ഞാൻ ഇട്ട് നോക്കിയിട്ടില്ല, സാരിയുടെ കൂടെ ഒക്കെ ഇടാൻ പറ്റുമെന്ന് തോന്നുന്നു. ആ കൂട്ടത്തിൽ ഒരെണ്ണം കൂടെ ഉണ്ടായിരുന്നു, ഇത് ഞാൻ വിട്ടുപോയി കാണിക്കാം. ദാ ഒരെണ്ണം കൂടെ ഉണ്ടായിരുന്നു.
പിന്നെയുള്ള പിന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാം സിമ്പിളായിട്ടുള്ള നോർമലി നമുക്ക് ഇട്ടുകൊണ്ട് പുറത്തൊക്കെ ഇട്ടുകൊണ്ട് പോകാൻ പറ്റുന്ന ടൈപ്പിലെ കുഞ്ഞു കുഞ്ഞു കമ്മലുകളാണ് പിന്നുള്ളത്. ഇത് കണ്ടില്ലേ, ഇതൊന്നും ഞാനങ്ങനെ പുറത്തേക്ക് വലുതായിട്ട് ഇടാറില്ല. ഈ വീട്ടിൽ കൂടെ ഒക്കെ നടക്കുമ്പോൾ ചുമ്മാ ഇട്ടുകൊണ്ട് നടക്കും. പുറത്ത് പോകുമ്പോൾ ഇട്ടുകൊണ്ട് പറ്റാൻ പുറത്ത് പോകുമ്പോൾ ഇട്ടുകൊണ്ട് പോകാൻ പറ്റുന്ന ടൈപ്പാണെങ്കിലും ഞാനങ്ങനെ വലുതായിട്ടങ്ങനെ ഇടാറില്ല. വല്ലപ്പോഴും പുറത്ത് പോകുമ്പോൾ ഇട്ടുകൊണ്ട് പോകുന്നു എന്നുള്ളത് മാത്രമേ ഉള്ളൂ. പിന്നെ വേറൊരു കാര്യം എന്ന് വെച്ചാൽ ഞാനങ്ങനെ വലുതായിട്ട് പുറത്ത് പോകാറില്ല, അതാണ് വേറെ സത്യം. പിന്നെയുള്ളത് ഇതാണ് ജിമിക്ക. ഇതാണ് എൻ്റെ കയ്യിലുള്ളതിൽ ഏറ്റവും കുഞ്ഞു ജിമിക്ക ഇതാണെന്ന് എനിക്ക് തോന്നുന്നു. ബാക്കിയെല്ലാം ഇതിനൊക്കെ കുറച്ചുകൂടെ വലിപ്പമുള്ള ജിമിക്ക, ഇതാണ് ഏറ്റവും ചെറുതെന്ന് എനിക്ക് തോന്നുന്നു ജിമിക്ക ഇരിക്കുന്നതിൽ. പിന്നെ ഉള്ളത് പിന്നെ ആദ്യം ഞാൻ കാണിച്ച ആദ്യം ഞാൻ കാണിച്ചതല്ല, സോറി, ഞാൻ ആദ്യം ഇട്ടിരുന്ന ജിമിക്ക ഇത്. ഇത് എവിടെ പോയാലും ഞാൻ ഇടുന്ന ഈ ഒരു ജിമിക്കയാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ ജിമിക്ക. ഒരു പ്രത്യേകത എനിക്ക് എന്താ പറയുന്നത്, അത്ര വലിയ വലിപ്പമുണ്ടോ എന്ന് വെച്ചാൽ വലിയ വലിപ്പമുണ്ട്, എന്നാൽ ചെറുതാണോ എന്ന് വെച്ചാൽ ചെറുതുമാണ്. അങ്ങനത്തെ ഒരു ജിമിക്ക അത് ഭയങ്കര ഇഷ്ടമായതുകൊണ്ട് എവിടെ പോയാലും ഞാൻ അത് തന്നെയാണ് ഉപയോഗിക്കാറ്. പിന്നുള്ളത് ഇത് ഈ ഒരു ക്യൂട്ടായിട്ടുള്ളൊരു earring ആണ്. ഇത് ഞാൻ ദുബായിൽ വെച്ചിട്ട് എനിക്ക് ഗിഫ്റ്റ് കിട്ടിയതാണ്. എനിക്കിത് ഭയങ്കരമായിട്ട് ഇഷ്ടമാണ്. ഞാനിത് കുറേ തവണ ഇട്ടതുമാണ്. ഇവിടെ അങ്ങനെ പുറത്ത് പോകുന്നില്ലാത്തതുകൊണ്ടാണ് ഇടാത്തത്. പിന്നെ ഞാൻ മുമ്പേ പറഞ്ഞില്ലേ, ഞാൻ കുറച്ച് collections എടുത്ത് മാറ്റി വെച്ചിട്ടുണ്ടെന്ന് പറഞ്ഞില്ലേ. ഒരേ മോഡലാണ് പക്ഷെ പല കളറാണ്. അതിൽ ഒരെണ്ണം മാത്രം ഞാൻ എടുത്തിട്ടുണ്ട്. അതിലൊരു ബ്ലാക്ക് എൻ്റെ കയ്യിലുണ്ടായിരുന്നു. അത് ഞാൻ ഈ കൂട്ടത്തിൽ വെച്ചു. പക്ഷേ ഞാൻ ശ്രദ്ധിച്ചില്ലായിരുന്നു, ഈ കൂട്ടത്തിലൊരു ബ്ലാക്ക് ഇരിപ്പുണ്ടായിരുന്നു. ഞാൻ പറഞ്ഞത് ഇതാണ്. ഇത് ഞാൻ ഫ്ലിപ്കാർട്ടിൽ നിന്നോ മറ്റും വാങ്ങിയതാണ്. ഇതൊരു ആറോ ഏഴോ സെറ്റ് ഉണ്ടായിരുന്നു. ഇതിൻ്റെ ഈ ഒരു പോർഷൻ ഉണ്ടല്ലോ, ഈ ഒരു പോർഷനിൽ ഈ കളർ മാത്രമേ വ്യത്യാസം വരുന്നുള്ളൂ. ഈ ഒരു colour black, blue, pink, green അങ്ങനെ പല കളറിൽ വരുന്നുണ്ട്. എനിക്കിത് എൻ്റെ കയ്യിൽ ഇപ്പം ഞാനിവിടെ എടുത്തു വെച്ചേക്കുന്നത് ഈ ബ്ലാക്ക് മാത്രമേ ഉള്ളൂ. അത് ഈ കൂട്ടത്തിൽ ഇരുന്നത് കൊണ്ട് മാത്രമാണ് ഞാനിപ്പോൾ കാണിച്ചത്. അത് ബാക്കി ഇരിക്കുന്നത് മൊത്തം ഇതിൻ്റെ തന്നെ സെയിം മോഡല്, കളറിൻ്റെ മാത്രം വ്യത്യാസം വരുന്നതേ ഉള്ളൂ. പിന്നെയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതാ ഇതാണ്. ഇതും പ്രത്യേകിച്ച് പറയുന്നില്ല, ചുമ്മാ സിമ്പിളായിട്ടുള്ളൊരു ഒരു കമ്മൽ. എനിക്കിഷ്ടമാണ് ഈ കമ്മൽ. അയ്യോ താഴെ. ഇത് വാങ്ങിയപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടായിരുന്നു. പക്ഷെ ഇവിടെ കൊണ്ടുവന്നപ്പം ഇട്ട് നോക്കിയപ്പോൾ സിൽവർ കളറായതുകൊണ്ട് എന്തോ, ഞാൻ അവിടെ നിന്ന് ഇട്ട് നോക്കാതാണ് വാങ്ങിയത്. സിൽവർ കളർ ആയതുകൊണ്ടാണോ എന്തോ എനിക്കെന്തോ ഒരു പോരായ്മ ഫീൽ ചെയ്തു. പിന്നെ ഞാൻ ഇട്ടിട്ടിട്ടിട്ട് ഇനിയില്ല, ഊറ്റാനില്ലാത്ത പരുവത്തിലാക്കിയെടുത്തതാണ് ഈ ഒരു ഇയറിങ്. രണ്ടും പക്ഷെ രണ്ട് കളറാണ്, കണ്ടില്ലേ? ഒരു കളറായിരുന്നു. ഇത് എങ്ങനെ കളർ പോയെന്ന് എനിക്കറിയില്ല. എൻ്റെ ഡെയിലി യൂസിൻ്റെ ഗുണം കൊണ്ടായിരിക്കാം. എൻ്റെ എൻ്റെ ഞാനങ്ങ് എന്താ പറയുന്നത്, എപ്പോഴും ഞാനിത് തന്നെയാണ് ഇടുന്നത്. അപ്പോൾ ഇത് ഇതേ ഒടിഞ്ഞു പോയതുപോലായി. ഇവിടെയൊക്കെ വളഞ്ഞിട്ട് വേറൊരു ഇതാ. ഇതാണ് ഒറിജിനൽ കളർ എന്ന് പറഞ്ഞാൽ ഈ ബ്ലാക്ക് ആയിരുന്നു, ബ്ലാക്ക് ഷെയ്ഡായിരുന്നു. ഇത് കളറ് പോയിട്ട് ഈ ഒരു കളറായി, അങ്ങനെ മാറിയതാണ്. പക്ഷെ എന്നാലും ഞാനിത് പുറത്ത് പോകുമ്പോൾ ഞാൻ ഇടും, എനിക്കിഷ്ടമാണ്.
പിന്നെ ഉള്ളത് കുഞ്ഞ് റിങ്ങാണ്. എനിക്കിത് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട ഒരു ക്യൂട്ടായിട്ടുള്ള കുഞ്ഞ് റിങ്. റിങ്ങേലൊരു മുത്ത് വരുന്ന കമ്മൽ. ഇത് ഞാൻ അങ്ങ് ഇടയ്ക്കൊക്കെ നടക്കുമ്പോൾ വീട്ടിൽ കൂടെ ഒക്കെ നടക്കുമ്പോൾ ഇട്ടുകൊണ്ട് നടക്കുന്ന ഈ ഒരു കമ്മൽ. പിന്നെ അതേപോലെ തന്നെ സെയിം ഇതും ഞാൻ ഒരുപാട് യൂസ് ചെയ്തിട്ട് എന്റെ കല്ലൊക്കെ ഇളകിപ്പോയിട്ടുണ്ട്. പക്ഷെ ഇത് ഞാൻ വീട്ടിലൊക്കെ നടക്കുമ്പോൾ ഇട്ട് നേരത്തെ ഡെയിലി യൂസ് ചെയ്യുന്നതായിരുന്നു ഈ ഒരു ഇത് കമ്മൽ. പുറത്തൊക്കെ പോകുമ്പോഴാണേലും ഡെയിലി യൂസ് ചെയ്ത് യൂസ് ചെയ്ത് അതിന്റെ കല്ലൊക്കെ പതുക്കെ ഇളകി പോകാൻ തുടങ്ങി. ഇപ്പം കുറച്ചായിട്ട് അതങ്ങനെ ഉപയോഗിക്കുന്നില്ല. പിന്നുള്ളത് ഇത് ഈ ഒരു റിങ്ങാണ്. ലാസ്റ്റ് വൺ ഈ ഒരു റിങ്ങാണ്. ഇത് വെച്ചാൽ നോർമലി നമ്മളൊക്കെ ഇടുന്ന ടൈപ്പിലെ റിങ്. ഇത് ഞാൻ ഒത്തിരി ഒന്നും ഇട്ടിട്ടില്ല. ഇത് ഈ ഒരു കളറും ആയതുകൊണ്ട്, വൈറ്റ് കളർ ആയതുകൊണ്ട് എന്റെ കയ്യിൽ ഇത് വേറെ രണ്ട് ഷെയ്ഡുണ്ട്. അതിൽ രണ്ട് ഷെയ്ഡ് ചേച്ചി കൊണ്ടുപോയി പോയിട്ടുണ്ടായിരുന്ന ഈ ഒരു ഷെയ്ഡാണ് വൈറ്റ്. അത് ഞാനിങ്ങെടുത്തു. അപ്പോൾ കണ്ടില്ലേ, ഇത്രയും collections എന്റെ കയ്യിലുള്ളത്. വേറെ കുറച്ച് collections കൂടെ എന്റെ കയ്യിലുണ്ട്. അത് ഞാനെടുത്ത്, ഞാൻ പറഞ്ഞില്ലേ, ഞാൻ എടുത്ത് മാറ്റി വെച്ചിരിക്കുക ആ ഒരു സംഭവം. കാരണം എടുത്ത് പോയി കഴിഞ്ഞാൽ അതിനകത്ത് അലമ്പ് പിടിച്ച് കിടക്കുക മൊത്തം. അതിനകത്ത് പഴയ ഉപയോഗിച്ച വേറെ ഒരുപാടെണ്ണം, അതിന്റെ ചിലതൊന്നും രണ്ടെണ്ണം ഇല്ല, പേരില്ല, ഒരു പേര് കാണാണ്ട് പോയി, ഒറ്റ പേർ മാത്രമേ ഉള്ളൂ. അപ്പോൾ അതെല്ലാം ഒന്ന് റീഅറേഞ്ച് ചെയ്തിട്ട് ഞാൻ ബാക്കിയുള്ളത് കാണും കൂടെ കാണിക്കാം. അപ്പോൾ എന്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. താഴെ സബ്സ്ക്രൈബ് ബട്ടൺ സബ്സ്ക്രൈബ് ചെയ്യണം. പിന്നെ വേറെന്താ, അപ്പം എല്ലാവർക്കും നല്ലൊരു ദിവസം നേരുന്നു. Thank you so much.